യേശുവിൻറെ കണ്ണുകളിലൂടെ വോളിയം ഒന്ന്. സി. അലൻ എയിംസ്. വിവർത്തനം സേറാ ജോസ് നിരപ്പുകാട്ടിൽ. ഗ്രന്ഥകർത്താവിന്റെ ആമുഖം. യേശു എഴുതിച്ച പുസ്തകം. കാർവർ അലൻ എയിംസ്. കർത്താവായ യേശുക്രിസ്തു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഫെബ്രുവരി മുതൽ പല പ്രാവശ്യം എന്നോട് സംസാരിക്കുകയും പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരുന്നു. ആദ്യമൊക്കെ ഞാൻ ഒന്നും എഴുതി വയ്ക്കാറില്ലായിരുന്നു. എന്നാൽ കർത്താവ് തന്നെ എന്നോട് ഒരു പേനയെടുത്ത് ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ രേഖപ്പെടുത്തുവാൻ ആവശ്യപ്പെട്ടു. പിന്നീട് ഫെബ്രുവരി ഫെബ്രുവരി ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ ഈശോയുടെ ജീവിതത്തിലെ ചില സംഭവങ്ങൾ എന്നെ കാണിച്ചു തരുവാൻ തുടങ്ങി. വിശുദ്ധ നാട്ടിലെ പട്ടണങ്ങളിലൂടെയും ഗ്രാമങ്ങളിലൂടെയും യേശുക്രിസ്തു തന്റെ ശിഷ്യരുമായി ചുറ്റി സഞ്ചരിച്ചപ്പോൾ നടന്ന ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ യേശുവിന്റെ നയനങ്ങളിലൂടെ ഞാൻ കാണുവാൻ തുടങ്ങി. തന്റെ ചിന്തകളെ ഗ്രഹിക്കുവാനുള്ള കൃപയും അവിടുന്ന് എനിക്ക് തന്നു. ദൈവത്തിന്റെ സ്നേഹം എന്റെ കൺമുമ്പിൽ ദർശിച്ചപ്പോൾ പല പ്രാവശ്യം ഞാൻ വികാരാധിക്യത്താൽ കരയുകയും സന്തോഷിക്കുകയും ചെയ്തു. ഓരോ വെളിപാടിൽ നിന്നും ഓരോ പാഠം പഠിക്കുവാനും ധ്യാനിക്കുവാനും ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, നാം എപ്രകാരം ജീവിക്കണമെന്നും സ്നേഹിക്കണമെന്നും ഈ സംഭവങ്ങളിലൂടെയെല്ലാം യേശുനാഥൻ നമ്മെ പഠിപ്പിക്കുകയായിരുന്നു. യൂദാസിലാകട്ടെ നമ്മിൽ പലരിലുമുള്ള എല്ലാ ബലഹീനതകളും ഞാൻ കണ്ടു. നമ്മുടെ കൂടെ എപ്പോഴുമുള്ളവനും നമ്മെ എപ്പോഴും സഹായിക്കുവാൻ സന്നദ്ധനുമായ ദൈവത്തെ നാം നിസ്സാരനായി കണക്കാക്കി അവഗണിക്കുകയും മറക്കുകയും ചെയ്യുമ്പോൾ എത്ര എളുപ്പത്തിലാണ് നാം അവിടുന്നിൽ നിന്നും അകന്നു പോകുന്നതെന്നും ഞാൻ മനസ്സിലാക്കി. നമ്മോടുള്ള സ്നേഹത്തെ പ്രതി നമ്മുടെ ഏത് തെറ്റും കർത്താവ് ക്ഷമിക്കുവാൻ തയ്യാറാ തയ്യാറാണെന്നതാണ് ഞാൻ യൂദാസിലൂടെ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം. അതിന് നാം യേശുവിന്റെ സ്നേഹം സ്വീകരിച്ച് ക്ഷമ ചോദിക്കേണ്ട താമസം മാത്രമേയുള്ളൂ. ഇന്ന് നമുക്കുണ്ടാകുന്നതുപോലെ തന്നെയുള്ള പ്രലോഭനങ്ങളും വികാരങ്ങളും പ്രശ്നങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ തന്നെയായിരുന്നു ആ കാലഘട്ടത്തിലെ ആളുകൾക്കും ഉണ്ടായിരുന്നത്. ഒരു പക്ഷേ തമ്പുരാൻ ഈ ഉൾക്കാഴ്ച തന്നത് സ്വത്വത്തെയും പാപത്തെയും കീഴടക്കുവാൻ സാധിക്കും എന്ന് കാണിച്ചു തരുവാനായിരിക്കും. നാം നമ്മുടെ ആവശ്യങ്ങളിൽ ദൈവത്തെ വിളിക്കുകയേ വേണ്ടൂ. സഹായം ഒരിക്കലും നിരസിക്കപ്പെടുകയില്ല. ചോദിക്കുവിൻ തരപ്പെടും. ഈ പുസ്തക ഭാഗത്തിലോ ഭാഗങ്ങളിലൂടെ അവിടുന്ന് നമ്മെ വഴികാട്ടുന്നുണ്ട്.
ഈശോ ആറ് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ്. ഞങ്ങൾ അടുത്ത ഗ്രാമത്തിലെ വഴിയിലൂടെ നടക്കുമ്പോൾ എൻ്റെ ശിഷ്യന്മാർ തൊട്ടുമുമ്പ് പട്ടണത്തിൽ വച്ച് സംഭവിച്ച ചില കാര്യ സംഭവിച്ച ചില കാര്യങ്ങൾ ചർച്ച ചെയ്യുകയായിരുന്നു.
പൈസ പൈസ.
പത്രോസ് എന്നെ പുകഴ്ത്തിക്കൊണ്ട് ഉച്ചത്തിൽ പറഞ്ഞു, സത്യമായും നമ്മുടെ ഗുരു മിശിഹായാണ്. സംഭവിച്ച അത്ഭുതങ്ങൾ നോക്കുക, സൗഖ്യം പ്രാപിച്ച ആളുകളെ കാണുക, യേശു പങ്കുവയ്ക്കുന്ന സ്നേഹത്തെ ദർശിക്കുക. നിശ്ചയമായും അവനാണ് കർത്താവ്. യാക്കോബും യോഹന്നാനും സമ്മതിച്ചു. എന്നിട്ട് വലിയ ആവേശത്തോടെയും നിറഞ്ഞ സന്തോഷത്തോടെയും അവർ നൃത്തം ചെയ്യുവാനും പാട്ടുപാടുവാനും തുടങ്ങി. കർത്താവ് വന്നല്ലോ, കർത്താവ് വന്നല്ലോ, കർത്താവ് വന്നല്ലോ. തുടർന്നും ദൈവസ്നേഹത്തെക്കുറിച്ചും മറ്റും അവർ ചർച്ച ചെയ്യുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. ഞങ്ങൾ അടുത്ത ഗ്രാമത്തോടടുത്തപ്പോൾ യാക്കോബ് മുന്നോട്ട് ഓടി വന്നിട്ട് ചോദിച്ചു, ഗുരു, ഇന്നിവിടെ എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കുമോ? ഞാൻ അവനെ നോക്കി. വളരെ ചെറുപ്പം, തീർത്തും നിഷ്കളങ്കൻ, നിറഞ്ഞ സ്നേഹമുള്ളവൻ, വലിയ വിശ്വാസിയും. എല്ലാ മനുഷ്യരും ഇവനെപ്പോലെയായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആശിച്ചുപോയി. ഞാൻ യാക്കോബിനോട് പറഞ്ഞു, ശക്തമായ വിശ്വാസമുള്ളിടത്ത് അത്ഭുതങ്ങൾ സംഭവിക്കും. അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് വിശ്വാസം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. അപ്രകാരം ആളുകളെ ദൈവത്തിങ്കലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതിനും ആത്മാക്കളെ രക്ഷിക്കുന്നതിനും വേണ്ടിയാണ്. ഇവിടെ ഈ സ്ഥലത്ത് അത്ഭുതം നടക്കേണ്ടത് ആവശ്യമാണെന്ന് വരികിൽ അപ്രകാരം സംഭവിക്കും. യാക്കോബ് നിറഞ്ഞ പ്രതീക്ഷയോടെ എന്നെ നോക്കി പുഞ്ചിരിച്ചു. കർത്താവേ എന്ന് വിളിക്കുന്ന ഒരു സ്വരം. നമ്മൾ എവിടെ താമസിക്കും? എങ്ങനെ നമ്മൾ ഭക്ഷണം വാങ്ങിക്കും? എന്തെന്നാൽ നമ്മുടെ കൈവശം വളരെ കുറച്ച് നാണയങ്ങൾ മാത്രമാണുള്ളത്. നമ്മുടെ ഭക്ഷണാവശ്യങ്ങൾക്ക് പോലും തികയുകയില്ല. ഒരു പക്ഷേ ആളുകൾക്ക് സൗഖ്യം പ്രദാനം ചെയ്യുമ്പോൾ പണം ആവശ്യപ്പെടുന്നത് നന്നായിരിക്കും. ഞാൻ യൂദാസിനോട് മറുപടി പറഞ്ഞു, ഞാൻ എന്ത് നൽകുന്നുവോ അത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ഞാൻ പിതാവിൻ്റെ നാമത്തിൽ നൽകുന്നു, അതും സൗജന്യമായി തന്നെ നൽകുന്നു.
അപ്പോൾ പിന്നെ നമ്മൾ എങ്ങനെ ഭക്ഷണം കഴിക്കും? അങ്ങ് പറയൂ. പാവം യൂദാസ്, അവന് ഒരു ബോധ്യവും ലഭിക്കുന്നില്ല. എന്തെന്നാൽ അവൻ്റെ ചിന്ത ഹൃദയത്തിൽ നിന്നുള്ളതല്ലായിരുന്നു. ബുദ്ധിയെയും കീശയിലെ പണത്തെയും ബന്ധപ്പെടുത്തി മാത്രമാണ് അവൻ്റെ ചിന്തകൾ. എന്നിൽ വിശ്വസിക്കൂ യൂദാസ്, നമുക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ പ്രദാനം ചെയ്യും. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നമുക്ക് ആവശ്യമുള്ളതെല്ലാം തരും. അപ്രകാരം അവിടുത്തെ ഇഷ്ടം നിറവേറപ്പെടും. ഞാൻ അയ്യായിരം പേരെ തീറ്റിപ്പോറ്റി. നമ്മളെ തന്നെ തീറ്റിപ്പോറ്റാൻ എനിക്ക് സാധിക്കുമെന്ന് നീ വിശ്വസിക്കുന്നില്ലേ? അസ്വസ്ഥനായി കാണപ്പെട്ട യൂദാസ് വിശ്വാസം വരായികയാൽ പിറുപിറുത്തുകൊണ്ടും മറ്റുള്ളവരോട് പരാതിപ്പെട്ടുകൊണ്ടും നടന്നു നീങ്ങി. അപ്പോൾ ആരൊക്കെയോ ഉറക്കെ പറയുന്നത് കേട്ടു, അവൻ വരുന്നു, അവൻ ഇവിടെയുണ്ട്, ഇത് പ്രവാചകനാണ്, ഇവൻ നസ്രത്തുകാരനായ യേശുവാണ്. രോഗികളെ പുറത്തു കൊണ്ടുവരൂ, കൊണ്ടുവരൂ, ഇതാ അവൻ ഇവിടെയുണ്ട്, അവൻ അവരെ സുഖപ്പെടുത്തും. ഗ്രാമം സജീവമായി. ആളുകൾ ആളുകൾ വീടുകൾ തോറും ഓടി നടന്ന് ഞാൻ അവിടെയുണ്ടെന്ന് അയൽവാസികളെയൊക്കെ അറിയിക്കുകയായിരുന്നു. അല്പസമയത്തിനുള്ളിൽ ഒരു ജനക്കൂട്ടം ഉന്തിയും തള്ളിയും എൻ്റെ അരികിലേക്ക് വരുന്നുണ്ടായിരുന്നു. ഞാൻ ഒരു പാറയുടെ മുകളിൽ കയറി നിന്ന് അവരോട് ഇരിക്കുവാൻ പറഞ്ഞു. പിന്നെ ഇപ്രകാരം പഠിപ്പിച്ചു: സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളുടെ ഹൃദയങ്ങളെ സുഖപ്പെടുത്തുവാൻ എന്നെ അയച്ചിരിക്കുന്നു. നിങ്ങളുടെ ആത്മാക്കളെ രൂപപ്പെടുത്തുവാനും അങ്ങനെ യഹോവയുടെ വിശ്വസ്തത നിങ്ങളെ കാണിച്ചു തരുവാനുമാണ് ഞാൻ വന്നിരിക്കുന്നത്. പിതാവ് തൻ്റെ അനന്തമായ കാരുണ്യത്താൽ സ്നേഹവും പാപമോചനവും നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. നിതാന്തമായ സമാധാനവും നിത്യാനന്ദവും നിത്യസ്നേഹവും നിങ്ങൾക്കായി വച്ചു നീട്ടുന്നു. നിങ്ങളുടെ മക്കളെ നോക്കൂ, നിങ്ങൾ അവരെ എത്രയധികം സ്നേഹിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ ഏറ്റവും നല്ലത് ഭവിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു. അവർ വളരുമ്പോൾ നിങ്ങൾ അവരെ നയിക്കും, ഉപദേശിക്കും. അവർ ആയിത്തീരേണ്ട ദൈവമക്കളെന്ന സ്ഥാനത്തേക്ക് വളരുവാൻ അവരെ സഹായിക്കുകയും ചെയ്യും. സ്വർഗത്തിൽ വസിക്കുന്നവനായ പിതാവ് നിങ്ങളുടെ പിതാവാണ്. സ്വർഗീയ സമ്മാനങ്ങൾ നിങ്ങളുടേതാകണമെന്ന ആഗ്രഹത്താൽ അവിടുന്ന് നിങ്ങളെ നോക്കുന്നു, നയിക്കുന്നു, സഹായിക്കുന്നു, ഉപദേശിക്കുകയും ചെയ്യുന്നു. റൊട്ടി പാകം ചെയ്യുന്ന ഒരു മനുഷ്യനെ ശ്രദ്ധിക്കൂ. അവൻ ശരിയായ മിശ്രിതം ഒന്നിച്ചിടുന്നു. എന്നിട്ട് പാകമാകുന്നതുവരെ കട്ടകളുടച്ച് കുഴയ്ക്കുന്നു.
തീയുടെ ചൂടേറ്റ് റൊട്ടിയുടെ പാകത്തിലേക്ക് അത് പൊന്തുന്നു. അതുപോലെ തന്നെയാണ് ദൈവമക്കളും. നിങ്ങളിൽ അടങ്ങിയിരിക്കുന്ന സാധ്യതകൾ പരമാവധി വികസിക്കുവാൻ വേണ്ടതെല്ലാം അവിടുന്ന് ഒരുക്കിത്തരുന്നു. എന്നിട്ട് തൻ്റെ സ്നേഹത്തിൻ്റെ ഇളം ചൂട് വാഗ്ദാനം ചെയ്യുന്നു. പരിശുദ്ധാത്മാവിലൂടെ നിങ്ങളുടെ ആത്മാവിന് ചൂട് പകർന്നുകൊണ്ട് നിങ്ങൾ എന്തായി തീരണമോ അത് ആക്കി തീർക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത് മാത്രമാണ്. ഹൃദയത്തിൻ്റെ വാതിലുകളെല്ലാം തുറന്ന് ദൈവസ്നേഹമാകുന്ന ചൂട് ഉള്ളിൽ പ്രവേശിക്കുവാൻ അനുവദിക്കുക. അങ്ങനെ നിങ്ങൾ നിത്യമായ സമാധാനത്തിലേക്ക് നയിക്കപ്പെടുവാൻ അനുവദിക്കുക. ഈശോ ഏഴ് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ്. ഞാൻ കൈകൾ വിരിച്ചുകൊണ്ട് വിരിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു, ആവശ്യത്തിലായിരിക്കുന്നവർ എന്നിൽ കണ്ടെത്തും, വേദനിക്കുന്നവർ എന്നിലൂടെ വിടുതൽ നേടും, നഷ്ടപ്പെട്ടവരെ ഞാൻ വീണ്ടെടുക്കും. മനുഷ്യവംശത്തിൻ്റെ ഭാരം അകറ്റുവാൻ ലോകത്തിൻ്റെ പ്രകാശമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇരുട്ടിൽ പ്രകാശിക്കുന്ന വെളിച്ചമാണ് ഞാൻ. വഴി കാട്ടുവാനായി പിതാവിനാൽ അയക്കപ്പെട്ട പ്രകാശമാണ് ഞാൻ. എൻ്റെ അടുത്തെത്തുവാനും എന്നെ സ്പർശിക്കുവാനുമായി ജനക്കൂട്ടം തിക്കിത്തിരക്കി. തിരക്കുകൂട്ടാതെ ഓരോരുത്തരായി വരുവാൻ പത്രോസ് തൻ്റെ ഉറച്ച സ്വരത്തിൽ അവരോട് കൽപ്പിച്ചു. ഞാൻ അവരെ സ്പർശിക്കുകയും പിതാവിനോട് അവരുടെ നൊമ്പരങ്ങൾ എടുത്തുമാറ്റുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. കുരുടർ കണ്ടു, മുടന്തർ നടന്നു, ചെകിടർ കേട്ടു. ഒരു കൊച്ചുകുട്ടി മുൻപോട്ട് വന്നു. അവൻ്റെ ഒരു കാൽ മറ്റേതിനേക്കാൾ വളരെ ചെറുതാണെന്ന് തോന്നി. തൻ്റെ അമ്മയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൻ ഞൊണ്ടി ഞൊണ്ടി മുന്നോട്ട് വന്നു. റബ്ബി, ദയവായി എൻ്റെ മകനെ സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. എൻ്റെ പാപങ്ങളുടെ ഫലമായിട്ടാകും ഇവൻ ഇങ്ങനെ ജനിച്ചത്. ദയവ് ചെയ്ത് ഇവനെ സൗഖ്യപ്പെടുത്തൂ. അങ്ങ് എന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നതെന്തും ഞാൻ തരാം. എന്നാൽ എൻ്റെ നിഷ്കളങ്കനായ കുഞ്ഞിനെ സുഖപ്പെടുത്തിയാലും. അവൾ പൊട്ടിക്കരയുവാൻ തുടങ്ങി. കുട്ടി അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തേങ്ങി, അമ്മേ, കരയരുത്. എൻ്റെ അമ്മയെ എനിക്കൊത്തിരി ഇഷ്ടമാണ്. എൻ്റെ അമ്മ കരയരുത്. ആ സ്നേഹവും ആ ദുഃഖവും ഹൃദയഭേദകമായിരുന്നു. അവളുടെ യാചനകൾക്ക് ഞാൻ എങ്ങനെ മറുപടി നൽകാതിരിക്കും? കുഞ്ഞേ, എൻ്റെ അരികിലേക്ക് വരൂ, ഞാൻ പറഞ്ഞു. അവൻ സംശയത്തോടെ എന്നെ നോക്കിയപ്പോൾ ഞാൻ വീണ്ടും വിളിച്ചു, വരൂ. പരിഭ്രമത്തോടുകൂടി അവൻ മുമ്പോട്ട് ഏന്തി വലിഞ്ഞു. അപ്പോൾ ഞാൻ കുനിഞ്ഞ് അവനെ എടുത്തു. എന്നിട്ട് അവനെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ കവിൾത്തടത്തിലൂടെ ഒഴുകുന്ന കണ്ണുനീരിൽ ഉമ്മ വച്ചുകൊണ്ട് ഞാൻ പിതാവിനെ വിളിച്ചു, പിതാവേ, അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുവാനാണ് അങ്ങ് എന്നെ അയച്ചിരിക്കുന്നത്. ഇപ്പോൾ അങ്ങയെ മഹത്വപ്പെടുത്തേണ്ടതിന് അങ്ങയുടെ ഗ്രാ നാമത്തിൽ ഞാൻ ഈ കുഞ്ഞിന് വിടുതൽ നൽകുന്നു. ഞാൻ ആ കുട്ടിയെ തിരികെ നിലത്ത് വയ്ക്കുമ്പോൾ അവൻ സുഖം പ്രാപിച്ചിരുന്നു. അവൻ്റെ കാലുകൾ ഒരുപോലെയായിത്തീർന്നു. എല്ലാ ആളുകളും ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങി. അവൻ്റെ അമ്മയാകട്ടെ എൻ്റെ പാദങ്ങൾ ചുംബിച്ചു. ഞാൻ അവളെ പിടിച്ചുയർത്തിക്കൊണ്ട് പറഞ്ഞു, ഇപ്പോൾ നിനക്ക് ദൈവസ്നേഹത്തെക്കുറിച്ച് അറിയാം. നിന്റെ കുഞ്ഞിനെ ദൈവമഹത്വത്തിനായി സമർപ്പിച്ച് വളർത്തുക. വീണ്ടും വീണ്ടും ആളുകൾ വന്നുകൊണ്ടിരുന്നു. ഞാനും ശിഷ്യന്മാരും വളരെ ക്ഷീണിച്ചു, വല്ലാതെ ക്ഷീണിച്ചു. നമുക്ക് പോകുവാൻ സമയമായി എന്ന് ഞാൻ പത്രോസിനോട് പറഞ്ഞു. എവിടേക്ക് എന്ന് പത്രോസ് വിചാരിച്ചതേയുള്ളൂ. അപ്പോൾ ഒരു ശബ്ദം ഇങ്ങനെ പറഞ്ഞു, ഗുരോ, എൻ്റെ വീട്ടിൽ വന്ന് വിശ്രമിക്കൂ. ഞാൻ നോക്കിയപ്പോൾ വൃദ്ധനായ ഒരു മനുഷ്യനെയാണ് കണ്ടത്. അയാളുടെ മുഖത്ത് ദൈവസ്നേഹത്താൽ നിറഞ്ഞൊരാത്മാവിനെ ഞാൻ കണ്ടു. അയാളുടെ വിളി സ്വീകരിച്ച് ഞാൻ കൂടെ പോയി. ആ മനുഷ്യൻ്റെ വീട്ടിൽ എത്തിയപ്പോഴേക്കും എൻ്റെ ശിഷ്യന്മാർ തളർന്ന് ഉറങ്ങാറായിരുന്നു. എന്നാൽ അയാൾ മേശമേൽ നിരത്തിയ രുചികരമായ ഭക്ഷണം നിരസിക്കാനാവാത്തതായിരുന്നു. ഇന്ന് ഞാൻ ദൈവത്തിൻ്റെ കരങ്ങൾ പ്രവർത്തിക്കുന്നത് കാണുകയുണ്ടായി. ഇന്ന് മിശിഹ ഞങ്ങളുടെ ഗ്രാമത്തെ അനുഗ്രഹിച്ചു.
ഈ ദിവസം ഞാൻ ഒരിക്കലും മറക്കുകയില്ല. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അയാൾ പറഞ്ഞു. യൂദാസ് തിരിഞ്ഞ് അയാളോട് പറഞ്ഞു, ഗ്രാമവാസികൾ ഞങ്ങളുടെ ഗുരുവിന് തക്കതായ പ്രതിഫലം കൊടുക്കുവാൻ മറക്കുകയില്ലെന്ന് ഞാൻ കരുതുന്നു. യൂദാസ്, ശബ്ദമുയർത്തിയാണ് ഞാൻ പറഞ്ഞത്, ഈ വിരുന്നും വിശിഷ്ടനായ ഒരു ആതിഥേയനും ഈ ആതിഥേയനും തന്നെ ഒരു പ്രതിഫലമാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ആളുകളും ആവശ്യത്തിന് പ്രതിഫലമേകി. പക്ഷേ ഗുരു, നമ്മുടെ കൈവശം വളരെ കുറച്ച് പണമാണുള്ളത്. എന്നാൽ എൻ്റെ വിശ്വസ്ത സ്നേഹിതനായ പത്രോസ് ഇടയ്ക്ക് കയറി പറഞ്ഞു, നമുക്ക് ആവശ്യത്തിനുണ്ടെന്ന് ഗുരു പറഞ്ഞാൽ അതങ്ങനെ തന്നെയാണ്. ഇനിയും അദ്ദേഹത്തെ ശല്യപ്പെടുത്തരുത്. അല്പം ജാള്യത്തോടെയാണ് യൂദാസ് പിൻവാങ്ങിയതെങ്കിലും അയാളുടെ കണ്ണുകളിൽ കോപം ആളിക്കത്തുന്നുണ്ടായിരുന്നു. ഹൃദയത്തിൽ പ്രതികാരദാഹവും. യൂദാസ്, എൻ്റെ സ്നേഹിത, നീ തെറ്റിദ്ധരിക്കരുത്. നിനക്കറിയാമല്ലോ, നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. നിന്റെ മനസ്സ് മുറിപ്പെടുമ്പോൾ എനിക്ക് ദുഃഖം തോന്നുകയാണ്. ഒരു മനസ്സ് ഒരു നിമിഷം അവൻ എന്നെ സ്നേഹപൂർവ്വം നോക്കി. എന്നിട്ട് അമ്പരപ്പോടെ, എനിക്കതറിയാം ഗുരു എന്ന് പറഞ്ഞതിന് ശേഷം സ്വയം പഴിച്ചുകൊണ്ട് തിരിഞ്ഞിരുന്നു. ഞങ്ങളുടെ ആതിഥേയൻ എൻ്റെ നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, കർത്താവേ, ഇന്നെൻ്റെ ആത്മാവ് ദൈവസ്നേഹം അനുഭവിച്ചറിഞ്ഞിരിക്കുകയാണ്. എനിക്ക് വിസ്മരിക്കുവാൻ പറ്റുന്ന കാര്യമാണോ ഇത്? മരണം കടന്നു വരുമ്പോൾ ഞാൻ സ്വാഗതം ചെയ്യും. എന്തെന്നാൽ ഇപ്പോൾ എന്നെ കാത്തിരിക്കുന്ന ആനന്ദമെന്തെന്ന് ഞാൻ അറിയുന്നു. നിങ്ങൾക്കായുള്ള സ്വർഗീയ ആനന്ദം മുമ്പേ തന്നെ ഉള്ളതായിരുന്നു, ഞാൻ പ്രതിവചിച്ചു. എന്നാൽ അതിൻ്റെ മാധുര്യം ഇന്നാണ് താങ്കൾ അനുഭവിച്ചറിഞ്ഞതെന്നത് സത്യമാണ്. ജനിച്ച ദിവസം മുതലേ എൻ്റെ പിതാവ് താങ്കളെയും താങ്കളുടെ ജീവിതത്തെയും ഉറ്റുനോക്കുകയാണ്. പ്രതികൂല സാഹചര്യങ്ങളിലും വേദനകളിലും താങ്കൾ കാഴ്ചവെച്ച ദൈവസ്നേഹം സ്വർഗത്തിൽ ഒരു സമ്മാനമായി സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ പിതാവിൻ്റെ മേശയ്ക്കരികിൽ താങ്കൾക്കായി ഒരു സ്ഥാനം ഒരുക്കപ്പെട്ടിരിക്കുന്നു. അവിടെ നമ്മൾ ഒരുമിച്ച് ഒന്നിച്ചിരിക്കുകയും നിത്യമായി ആനന്ദിക്കുകയും ചെയ്യും. വാർദ്ധക്യത്തിലെത്തിയ എൻ്റെ സ്നേഹിത, അങ്ങേ ഹൃദയം കർത്താവിൻ്റേതാണ്. അതുകൊണ്ട് താങ്കൾക്കുള്ള സമ്മാനവും അവിടുത്തെ കരങ്ങളിലാണ്.
പിറ്റേന്ന് ഞങ്ങൾ പുറപ്പെടുമ്പോൾ ആളുകൾ ഓടിവന്ന് ഭക്ഷണവും പണവും എൻ്റെ ശിഷ്യന്മാരെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ദയവായി നിങ്ങൾ തിരിച്ചു വരണം, വേഗം മടങ്ങി വരണം. യൂദാസ് സന്തോഷവാനായി കാണപ്പെട്ടു. പൊടി പിടിച്ചതും ചൂടേറിയതുമായ ദിനമായിരുന്നതിനാൽ അല്പനേരത്തെ നടപ്പിന് ശേഷം ഞങ്ങൾ വിശ്രമിക്കാനിരുന്നു. അപ്പോൾ മത്തായി യോഹന്നാനോടുകൂടി എൻ്റെ അരികിൽ വന്നു. ഗുരു, അങ്ങ് കൂടുതൽ വിശ്രമിക്കേണ്ടിയിരിക്കുന്നു. അങ്ങ് ഒരുപാട് കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കുകയും വിശ്രമിക്കുവാനായി അല്പസമയം മാത്രം കണ്ടെത്തുകയും ചെയ്യുന്നു. ആര് വിളിച്ചാലും ഏത് സമയത്തും സ്വയം ഒരു ചിന്തയുമില്ലാതെ അങ്ങ് അവിടെ എത്തുന്നു. അങ്ങ് വിശ്രമിക്കണം. എന്തെങ്കിലും രോഗം പിടിപെട്ടാലോ? ഞാൻ ഇപ്രകാരം മറുപടി പറഞ്ഞു: എൻ്റെ സമയം കല്ലിൽ കൊത്തപ്പെട്ടിരിക്കുന്നു. എൻ്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടതാണ്. ഞാൻ എൻ്റെ പിതാവിൻ്റെ പക്കലേക്ക് തിരികെ പോകേണ്ടതാണ്. അത് പിതാവ് വിളിക്കുന്ന സമയത്തും പിതാവ് നിശ്ചയിച്ച രീതിയിലുമായിരിക്കും. ഞാൻ ഏകനായി തന്നെ പോകും. അതുവരെയും ദൈവത്തിനായി ഒരു പുതിയ ജനതയെ രൂപപ്പെടുത്തുന്നതിനായി ഞാൻ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അടുത്ത ഗ്രാമത്തിൽ ഒരു സത്രമുണ്ട്. പോയി എനിക്ക് മൂന്ന് ദിവസം വിശ്രമിക്കുവാനായി ഒരു മുറി ഏർപ്പാട് ചെയ്യണം. ഭാവിയിൽ ഞാൻ ചെയ്യാൻ ചെയ്യുവാനിരിക്കുന്നത് പോലെ മൂന്ന് ദിനത്തെ വിശ്രമത്തിന് ശേഷം ഞാൻ ഉന്മേഷവാനും ശക്തനുമായി തിരിച്ചു വരും, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനായി. സത്രത്തിലെ മുറി ചെറുതെങ്കിലും സ്വൈരവും സൗകര്യവുമുള്ളതായിരുന്നു. മൂന്ന് ദിവസം ഞാൻ ശാന്തമായി ഉറങ്ങി. മൂന്നാം നാൾ പിതാവിൻ്റെ അടുത്ത് എന്ന പോലെ ഞാൻ ഉണർന്നു. വാതിലിൽ ആരോ മുട്ടുന്നു. കർത്താവേ, അങ്ങ് ഉണർന്നുവോ? വേഗം വരൂ. യാക്കോബ് അവൻ്റെ സ്വതസിദ്ധമായ ആവേശത്തോടെ വിളിച്ചു. ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഏതോ മതഭ്രാന്തനാൽ ആക്രമിക്കപ്പെട്ട ഒരു റോമൻ പടയാളിയെ കണ്ടു. അവൻ്റെ ഹൃദയത്തിൽ ഒരു മുറിവുണ്ടായിരുന്നു. അവൻ മരിക്കുമെന്ന് എല്ലാവരും കരുതി. ദയവായി അവന് സൗഖ്യം നൽകണേ ഗുരു, അല്ലെങ്കിൽ റോമൻ കാവൽ സൈന്യം സൈന്യം പ്രതികാരത്തിനായി വരും.
സത്രം സൂക്ഷിപ്പുകാരൻ നിലവിളിച്ചു. ഞാൻ ആ പട്ടാളക്കാരൻ്റെ നേരെ നോക്കി. അയാൾ ഒരു ശതാധിപനായിരുന്നു. പട്ടാള മേധാവി അയാളുടെ കണ്ണുകളിൽ പട്ടാള മേധാവി അയാളുടെ കണ്ണുകളിൽ മരണഭയം ഉണ്ടായിരുന്നില്ല. എന്നാൽ കുടുംബത്തെക്കുറിച്ചുള്ള ചിന്ത ഉണ്ടായിരുന്നു. ഈ മനുഷ്യനെ ഞാൻ സുഖപ്പെടുത്തുന്നത് പ്രതികാരദാഹികളെ തടയുന്നതിന് വേണ്ടിയല്ല, മറിച്ച് ഇയാൾ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന കുടുംബസ്നേഹത്തെ പ്രതിയാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ ദൈവത്തിങ്കിലേക്ക് തിരിക്കുന്നതിന് വേണ്ടിയും. ഞാൻ എൻ്റെ കരം അയാളുടെ മുറിവിൻ്റെ മീതെ വയ്ക്കുകയും തൽക്ഷണം മുറിവ് കൂടി അയാൾ സുഖം പ്രാപിക്കുകയും ചെയ്തു. അയാൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, വിശുദ്ധനായ മനുഷ്യ, ഞാൻ നിങ്ങളെ മറക്കുകയില്ല. ഞാൻ എൻ്റെ എല്ലാ ദൈവങ്ങളോടും താങ്കളുടെ അഭിവൃദ്ധിക്കായി പ്രാർത്ഥിക്കും. സ്നേഹപൂർവം ഞാൻ മറുപടി പറഞ്ഞു, ദൈവങ്ങൾ എന്നൊന്നില്ല. എന്നാൽ ഒരു ദൈവമുണ്ട്. ലോകത്തെ തെറ്റായ ദൈവങ്ങളിൽ നിന്നും തെറ്റായ ബിംബങ്ങളിൽ നിന്നും തെറ്റായ മൂല്യങ്ങളിൽ നിന്നും മോചനം നൽകുവാൻ അയക്കപ്പെട്ട ദൈവപുത്രനാണ് ഞാൻ. വിശുദ്ധനായ മനുഷ്യ, എനിക്ക് താങ്കൾ പറയുന്നത് മനസ്സിലാകുന്നില്ല. എന്നാൽ താങ്കൾ സംസാരിക്കുമ്പോൾ അവാച്യമായൊരനുഭൂതി എനിക്കുണ്ടാകുന്നു. താങ്കൾ സത്യമാണ് പറയുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പറയൂ, ആരാണ് ഈ ദൈവം? എല്ലാവർക്കും നന്മ മാത്രം അഭിലഷിക്കുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരെയും സ്വഭവനത്തിലേക്ക് തിരികെ വിളിക്കുന്ന എൻ്റെ സ്വർഗസ്ഥനായ പിതാവാകുന്നു ദൈവം. അവിടുത്തെ മഹത്വപ്പെടുത്തുന്നതിനും ആ സ്നേഹത്തിനും ശക്തിക്കും കാരുണ്യത്തിനും സാക്ഷ്യം വഹിക്കുന്നതിനുമാണ് ഞാൻ വന്നിരിക്കുന്നത്. മുട്ടിന്മേൽ വീണുകൊണ്ട് അയാൾ നിലവിളിച്ചു, കർത്താവേ, ഞാൻ കേൾക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ മുതൽ ദൈവമായ അങ്ങയുടെ പിതാവിനെക്കുറിച്ചും കർത്താവായ അങ്ങയെക്കുറിച്ചും മാത്രം എനിക്കറിഞ്ഞാൽ മതി. ഞാൻ അങ്ങയുടെ കൂടെ നിന്നുകൊണ്ട് അങ്ങയെ അനുഗമിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ.
എൻ്റെ സ്നേഹിത, ഞാൻ മറുപടി പറഞ്ഞു, നീ നിന്നെ കാത്തിരിക്കുന്ന കുടുംബത്തോട് ചേരേണ്ടതാണ്. ഇന്നു മുതൽ നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സ്നേഹത്തോടു കൂടിയായിരിക്കണം. ആരെയും വേദനിപ്പിക്കരുത്. സഹായിക്കണം. നിന്റെ ഓരോ ദിവസവും പിതാവിനോടുള്ള നന്ദി സൂചകമായി സമർപ്പിച്ചുകൊണ്ട് ജീവിക്കണം. ഇപ്രകാരം നീ എന്നെ അനുഗമിക്കുകയും നിത്യാനന്ദത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. അയാൾ മനസ്സിൽ പ്രതിജ്ഞയെടുത്തുകൊണ്ട് പ്രതീക്ഷയും സന്തോഷവുമുള്ള ഹൃദയത്തോടെ തിരിച്ചുപോയി. ആ ദിവസം മുതൽ സ്വർഗത്തിൽ എത്തിച്ചേരുന്ന ദിവസം വരെയും ആ മനുഷ്യൻ വാക്കുപാലിച്ചു, ദൈവത്തിനു വേണ്ടി ജീവിക്കുകയും ചെയ്തു. എൻ്റെ ശിഷ്യന്മാർ വിസ്മയത്തോടെ ചോദിച്ചു, കർത്താവേ, അയാൾ ഒരു യഹൂദൻ പോലുമല്ല, റോമാക്കാരനാണ്. അയാൾക്ക് എപ്രകാരമാണ് അങ്ങ് സ്വർഗരാജ്യം വാഗ്ദാനം ചെയ്തത്? സ്നേഹപൂർവം അവരുടെ നേരെ തിരിഞ്ഞുകൊണ്ട് ഞാൻ ഇപ്രകാരം പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. രക്ഷ കാംക്ഷിക്കുന്നവരെയെല്ലാം ഞാൻ രക്ഷിക്കുന്നു. യഹൂദനെന്നോ വിജാതീയനെന്നോ വ്യത്യാസമില്ല. എൻ്റെ പിതാവ് എല്ലാവരെയും സൃഷ്ടിക്കുകയും എല്ലാവരെയും സ്നേഹിക്കുകയും ചെയ്യുന്നു. അവിടുത്തെ പുത്രനായ ഞാൻ ആ സ്നേഹം പങ്കുവയ്ക്കുന്നു.